ഷാനുവേ, എന്നാണ് വിശേഷം?
എന്നാ ഉണ്ട് വിശേഷം? ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
എടാ, ഈ വർഷം നമ്മുടെ അറ്റ്ലാന്റയിലെ ഓണത്തിന് അനക്കമൊന്നുമില്ലല്ലോ. ഇല്ലടാ.
അത് ഈ പറഞ്ഞതിന്റെ തൊട്ട് ഇന്നല്ലേ നമ്മുടെ അനൗൺസ്മെന്റ്?
ഇന്നായിരുന്നോ?
ഇന്ന്.
ഏ?
അമ്മ ചേച്ചി, ഓണം അനൗൺസ് ചെയ്യുന്ന ഇന്നാണ്. അത് നമ്മളൊന്ന് കേട്ടു നോക്കാം അല്ലേ?
സഹൃദയരെ, അമേരിക്കൻ മലയാളികളുടെ അഭിമാന സംഘടനയായ അറ്റ്ലാന്റ മെട്രോ മലയാളി അസോസിയേഷന്റെ 2025-ലെ ഓണാഘോഷം പ്രൗഢഗംഭീരമായി ഓഗസ്റ്റ് 23-ന് ആഘോഷിക്കുന്ന വിവരം നിങ്ങളേവരെയും അഭിമാനത്തോടെ അറിയിക്കുന്നു.
പൊന്നിൻ പൂച്ചിങ്ങത്തിൽ പൂത്താലവുമായി പൂക്കളം കണിവെച്ചു കാത്തിരുന്നു. തൂശനില വെച്ചു തുമ്പപ്പൂച്ചോറിട്ടു തുമ്പിയും കൂട്ടരും നോമ്പെടുത്തു. ഇന്ന് മാവേലി തമ്പ്രാന.
അമ്മ പ്രസൻസ് ഒരു ഒന്നൊന്നര ഓണം മറക്കരുത്. ഈ വരുന്ന 2025 ഓഗസ്റ്റ് 23-ന് രാവിലെ 10:30 മുതൽ ബെർക്ക്മാർ ഹൈസ്കൂളിൽ അമ്മ പ്രസൻസ് ഒരു ഒന്നൊന്നര ഓണം.